റെയിൽവേ ഗേറ്റ് താഴ്ത്തുന്നതിനിടയിൽ ലോറിയിടിച്ച് ഗേറ്റ് വൈദ്യുതി കമ്പിയിൽ വീണ് അപകടം. ട്രെയിൻ ഗതാഗതം ഒരു മണിക്കൂർ തടസ്സപ്പെട്ടു. തൃശൂരാണ് സംഭവം. കൊച്ചിയിൽ നിന്നും ഭാരത് പെട്രോളിയത്തിന്റെ ഗ്യാസ് സിലിണ്ടറുകളുമായി എത്തിയ ലോറിയാണ് പുതുക്കാട്ടെ റെയിൽവേ ഗേറ്റിലിടിച്ചത്. കോഴിക്കോട്ടേക്കുള്ള പരശുരാം എക്സ്പ്രസ് കടന്നു പോകുന്നതിനായി ഗേറ്റ് അടയ്ക്കുകയായിരുന്നു. ഈ സമയത്താണ് ലോറി ഇടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ ഗേറ്റ് മുറിഞ്ഞ് റെയിൽവേയുടെ വൈദ്യുതി കമ്പിയിലേക്ക് വീണു. ട്രെയിൻ കടന്നു പോകാനിരിക്കുന്ന സമയമായതിനാൽ ഹൈ വോൾട്ടേജ് പ്രവഹിക്കുന്ന കമ്പി പൊട്ടിയതോടെ ചെറിയ തോതിൽ തീപിടുത്തവും ഉണ്ടായി. എന്നാൽ ലോറിയിലേക്ക് തീ പടരാഞ്ഞതുകൊണ്ട് വൻ ദുരന്തമാണ് ഒഴിവായത്. ഇതോടെ വൈദ്യുതി ബന്ധം നിലച്ചു. തുടർന്ന് എറണാകുളം ഭാഗത്തേക്കുള്ള ട്രെയിനുകളെല്ലാം പല സ്റ്റേഷനുകളിലായി പിടിച്ചിട്ടു. ചാലക്കുടിയിൽ നിന്നും എഞ്ചിനീയറിംഗ് വിഭാഗം എത്തി തകരാറുകൾ പരിഹരിച്ച് ഒരു മണിക്കൂറിന് ശേഷമാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. malayalam television, Thrissur.
പ്രകൃതിദത്തമായ ചേരുവയാൽ തയ്യാറാക്കുന്ന അൽദാൻ കപ്പലണ്ടി മിഠായി ഇനി രുചിയുടെ പുതിയ രസത്തിലേക്ക് നിങ്ങളെ നയിക്കും. എങ്ങും എവിടെയും ഇനി അൽദാൻ കപ്പലണ്ടി മിഠായി മാത്രം. നാവിലൂറും രസം, മനസ്സു നിറയും സ്വാദ്. ഇനി ഇതൊന്നു മാത്രം. അൽദാൻ കപ്പലണ്ടി മിഠായി, മധുരത്തിന്റെ പുതിയ പര്യായം. അൽദാൻ കപ്പലണ്ടി മിഠായി.